എനിക്കുണ്ടായ ബിറ്റർ എക്സ്പീരിയൻസിന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. കുറച്ച് ദിവസത്തിന് ശേഷം ആളൊരു ലോഗോ പോസ്റ്റ് ചെയ്തു. ലോഗോ നമ്മുടെ ലോഗോ ആയിട്ട് 80%ഓളം സിമിലാരിറ്റി ഉള്ളതായിരുന്നു. കളർ തീം ആണെങ്കിലും ഒറ്റ നോട്ടത്തിൽ ആര് കണ്ടാലും ചോദിക്കും, ഇത് ബ്ലോസത്തിന്റെ ലോഗോയുടെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേന്ന്. ഞാൻ അന്ന് ഒന്നിനും പ്രതികരിച്ചിരുന്നില്ല. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ആളാളുടെ മെനു കാർഡ് പോസ്റ്റ് ചെയ്യുകയാണ്. മെനു കാർഡ് മൊത്തത്തിൽ വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലായത് നമ്മുടെ സെയിം എല്ലാ ഫ്ലേവേഴ്സും കാറ്റഗറീസും ആളുടെ മെനുവിൽ കാണാം. അറ്റ്ലീസ്റ്റ് നമ്മുടെ മെനുവിന്റെ ആ ഒരു ഓർഡർ പോലും അവർ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും കണ്ടപ്പോൾ ഞാൻ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചു, ഇത്രയും സിമിലർ ആയിട്ടുള്ള ലോഗോയും മെനുവും എവിടുന്ന കിട്ടണേന്ന്. അപ്പോൾ ആൾ കാര്യമായിട്ട് തന്നെ പറഞ്ഞു, കുറെയൊക്കെ നമ്മുടെ മെനു എന്നുള്ളതാണ്, പിന്നെ ChatGPT നോക്കിയെടുത്തിട്ടുള്ളതാണ്. കോപ്പി ചെയ്യുന്നതിലല്ല, എല്ലാത്തിനും ഒരു ഒതന്റിസിറ്റി ഇല്ലേ. നമ്മുടെ ബിസിനസ് ആണെങ്കിലും നമ്മുടെ മെനുവിലുള്ള എല്ലാ കേക്ക്സും ട്രയൽ ആൻഡ് എററിലൂടെ കണ്ടുപിടിച്ചിട്ടുള്ള ഓരോ റെസിപ്പീസ് ആണ്. അതൊരാൾ പെട്ടെന്ന് വന്ന് കട്ടെടുത്ത് ആളുടെ മെനുവിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ആസ് എ ഫൗണ്ടർ നമുക്ക് ഡൈജസ്റ്റ് ആവുന്ന കാര്യമല്ല. So when you start something, present your own signature. ഈ കോപ്പി പേസ്റ്റ് ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യില്ല. പുറമെ എത്ര കോപ്പി അടിച്ചാലും ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസം ഉണ്ടാവുമല്ലോ. പിന്നെ every good brand has a cheap copy എന്നല്ലേ. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.